ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. നാളെ നവംബർ മാസം 26-ാം തീയതി ശുക്രൻ രാശി മാറുന്ന ദിവസമാണ്. നാളത്തെ ശുക്രരാശി മാറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശുക്രൻ വൃശ്ചികം രാശിയിലേക്ക് തനിക്ക് സമനായി കാണുന്ന വൃശ്ചികം രാശിയുടെ അധിപൻ കുജനാണ്. കുജൻ്റെ രാശിയിലേക്ക്, ആ ചൊവ്വയുടെ രാശിയിലേക്ക് രാശി മാറി വരുന്ന സമയമാണ്. ശുക്രൻ ലൗകിക ജീവിതത്തിന് അത്രമേൽ ശുഭത്വം നൽകുന്ന പൂർണ്ണ ഗ്രഹമാണ്. ശുക്രരാശി മാറ്റം ഒരു 7 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. ലൗകിക ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും ദുഃഖ ദുരിതങ്ങളുമൊക്കെ വിട്ടൊഴിഞ്ഞ് ഒരു മുന്നേറ്റ കാലഘട്ടം ആരംഭിക്കുകയാണ്. ഓരോ മനുഷ്യനെ സംബന്ധിച്ചും നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ, ഒരു നല്ലത് നടക്കണമെങ്കിൽ അതിനൊരുപാട് വർഷത്തിൻ്റെയോ കാലത്തിൻ്റെയോ കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ല. ഒരു നിമിഷം മതി ജീവിതത്തിൽ ഒരു നന്മ നടക്കുന്നതിന്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മോശപ്പെട്ട അനുഭവം ലഭിക്കണമെങ്കിലും ഒരു നിമിഷം കൊണ്ടാണ് ഓരോരുത്തരുടെയും ജീവിതം മാറി മറിയുന്നത്. ഇവിടെ നാളെ ശുക്രൻ രാശി മാറുമ്പോൾ ഒരു 7 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നല്ല കാലം ആരംഭിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ശുക്രദശയൊക്കെ ജാതകപ്രകാരം നടക്കുന്നവർക്കും അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരമൊക്കെ ജാതകപ്രകാരം നടക്കുന്നവർക്കും ഈ ഗുണഫലങ്ങൾ പതിന്മടങ്ങിരട്ടിയായിട്ട് വന്നു ചേരും. ശുക്രൻ രാശിക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ഒരു പൊതുഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യം ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം അത്യുത്തമമാണ്. ഒരുപാട് നേട്ടങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. സാമ്പത്തികപരമായ പുരോഗതി, നന്മകളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ ഇടവം രാശിക്കാർക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്ന അനുഭവമുണ്ടാകും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ വിട്ടുമാറും. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപൻ പൂർണ്ണ ശുഭനായ ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവുകളും മാറ്റുന്ന ഗ്രഹമാണ്. കടബാധ്യതകൾ, രോഗദുരിതങ്ങൾ, ശത്രുതകൾ, കേസ് വഴക്കുകൾ, എതിർപ്പുകൾ എന്നിങ്ങനെയുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി ലൗകിക ജീവിതത്തിലെ സുഖം, സമാധാനം, സന്തോഷം നൽകുന്ന ഗ്രഹം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണഫലങ്ങൾ, മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുകയും ചെയ്യും. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ദാമ്പത്യ കുടുംബജീവിതത്തിൽ സമാധാനം, സുഖം, സന്തോഷം ലഭിക്കും. വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങൾ വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം ലഭിക്കും. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് അത്രമേൽ ശുഭനായതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണതയിലെത്തുന്ന സമയമാണ്. എല്ലാവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറും. ഇടവം രാശിയിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓരോ തരത്തിലായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ അതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന സമയം, കാലമാണ്.
ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ജീവിതത്തിൽ ഒരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടു പോയ പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ്. ശുക്രരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരു നല്ല മാറ്റം, ഗുണഫലം നൽകും. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ആ ഒരു ഗുണഫലങ്ങൾ ഓരോ തരത്തിലായിരിക്കും അനുഭവത്തിൽ വരിക. നിങ്ങളെ സംബന്ധിച്ച് നാളെ മുതൽ ഒരു നല്ല ഒരു മാറ്റമുണ്ടാകും. ജീവിതത്തിലെ പല കാര്യങ്ങളും മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാനും ആഗ്രഹ സാഫല്യം ലഭിക്കുന്ന ഒരു നല്ല കാലഘട്ടം, നല്ല സമയമാണ്. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ഒരു ശുക്രരാശി മാറ്റം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് രാശിയുടെ അധിപൻ ശുക്രൻ, ഇടവ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപൻ, നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയം, നല്ലൊരു കാലത്തിൻ്റെ ആരംഭമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ശുക്രരാശി മാറ്റം നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അത്യുത്തമമായിട്ടുള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ഈശ്വരാനുഗ്രഹം വളരെയധികം ലഭിക്കുന്ന ഒരു സമയം. എല്ലാ കാര്യങ്ങൾക്കും അവർ ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ലഭിക്കാതിരുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു സുഖം, സമാധാനം, സന്തോഷം ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ കർക്കിടകം രാശിയിലുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. സ്വന്തമായി ഭൂമി വാങ്ങുവാനുള്ള യോഗവും ഗൃഹനിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാനുള്ള യോഗവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. ഇത്രയും കാലം ശാരീരികമായിട്ട് ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടം, സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ നല്ല പുരോഗതി ലഭിക്കുന്ന ഒരു സമയവും മാതാവ് മാതൃസ്ഥാനത്തുള്ളവരിൽ നിന്ന് അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരും. നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന പണം നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള നല്ല ചിലവുകൾ നടത്തുവാൻ സാധിക്കുന്ന സമയം. ആ പണം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറും. ചെറുതാണെങ്കിലും നിങ്ങളാലൊരു നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്ന സമയം. മനസ്സിലാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഓരോ മനുഷ്യനും ഈ ശുക്രരാശി മാറ്റം ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നല്ല നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ നൽകും. ദാമ്പത്യ കുടുംബജീവിതത്തിലൊക്കെ ഒരു സുഖം, സമാധാനം, സന്തോഷം ഈ കാലഘട്ടങ്ങളിൽ ലഭിക്കും. മംഗല്യ ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, ഉയർ വിദ്യാഭ്യാസം, ഉയർന്ന ജോലി, അവർക്ക് നല്ല മംഗല്യഭാഗ്യം, വിവാഹ ജീവിതമൊക്കെ ലഭിക്കുന്ന കാലഘട്ടവും അവരവരുടെ കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന നല്ല ഗുണഫലങ്ങൾ, നന്മകൾ ലഭിക്കുക, മാതാപിതാക്കളുടെ മനസ്സിന് കുട്ടികളാൽ സന്തോഷം ലഭിക്കുന്ന ഒരു അനുഭവം വന്നു ചേരുകയും ചെയ്യും. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് സമയം വളരെ വളരെ അനുകൂലമാണ്. ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ ഈ ഒരു ശുക്രരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകൂ. നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ, സുഖാനുഭവങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ കൈകളിലുള്ള പണം അനാവശ്യ പാഴ്ചിലവുകളൊക്കെ വിട്ടുമാറി നല്ല ശുഭകാര്യങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ളൊരു മുന്നേറ്റം ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരും. ശുക്രൻ നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ ഗുണഫലങ്ങൾ നൽകുന്ന ഗ്രഹമാണ്. പൂർവികപരമായിട്ട് ഭൂമിയോ മറ്റു കാര്യങ്ങളോ ലഭിക്കാനുള്ള വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് മുൻപുള്ള കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിലുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭൂമി, സ്വത്തുവകകളൊക്കെ വന്നു ചേരുന്ന കാലഘട്ടവുമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കുന്ന സമയം. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം അത്യുത്തമമാണ്. ഒരു നല്ല കാലത്തിൻ്റെ, കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും ശുക്രരാശി മാറ്റം സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം വളരെ ഉത്തമമാണ്. ഈ ഒരു ശുക്രരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന ആദ്യ അനുഭവം എന്ന് പറയുന്നത് മാനസികമായിട്ട് അനുഭവിച്ചു വരുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടുമാറും എന്നുള്ളതാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായി ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് ഒരു മനസ്സിനെ അലട്ടുന്ന, അല്ലെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന, മനസ്സിൻ്റെ സ്വസ്ഥതക്കുറവ് നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, മാനസികപരമായിട്ട് പലതരത്തിലുള്ള വിഷമങ്ങൾ, മനപ്രയാസങ്ങൾ അനുഭവിച്ചു വരുന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറുക. മനസ്സിനൊരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കും. നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ, ജീവിതത്തിൽ മുന്നേറ്റം നൽകുന്ന തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങളായിരിക്കും ഇനി മുന്നോട്ടുണ്ടാവുക. എല്ലാ മനപ്രയാസങ്ങളും വിട്ടുമാറി ആ മനസ്സിന് ഒരു സുഖം, സമാധാനം ലഭിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ സഹോദരങ്ങളുമായിട്ട് നിലനിന്നിരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വേർപിരിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി സഹോദരങ്ങളുമായിട്ട് നല്ല രീതിയിൽ കൂടിച്ചേരുവാനുള്ള ഒരവസരം, സഹോദരങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ ഇതൊക്കെ ഈ കാലഘട്ടങ്ങളിൽ ലഭിക്കും.
അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ തൊഴിലിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരു ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരാണ്, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യം, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല ഉയർച്ച, മാറ്റങ്ങൾ, അതുമൂലം ധനവരവ്, അങ്ങനെയുള്ള ഗുണഫലങ്ങളൊക്കെ വന്നു ചേരും. സ്വന്തമായി തൊഴിൽ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ഈ ശുക്രരാശി മാറ്റം അത്യുത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്താണോ ആ കർമ്മത്തിൽ അത്യുത്തമമായ മാറ്റം, ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭാഗ്യാധിപതിയും സുഖസ്ഥാനത്തിൻ്റെ അധിപതിയുമൊക്കെയായ കുജൻ്റെ ചൊവ്വയുടെ രാശിയിലേക്കുള്ള ശുക്രൻ്റെ ആ ഒരു രാശിമാറ്റം അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ നൽകും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ലഭിക്കാതിരുന്ന ആ ഒരു സുഖ അനുഭവങ്ങൾ ലഭിക്കും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറി ശരീരത്തിനൊരു പുത്തൻ ഉണർവും ഉന്മേഷവും ലഭിക്കുന്ന സമയം. പലരെയും സംബന്ധിച്ച് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ ലഭിക്കും. ലൗകിക ജീവിതത്തിൽ ശുക്രൻ അത്രമേൽ ശുഭത്വമുള്ള ഗ്രഹം. നിങ്ങൾക്ക് ഈ ഒരു ശുക്രരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ഒരു നല്ല മാറ്റം, നല്ല ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും നൽകുന്നതാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ജീവിത പങ്കാളി, അനുയോജ്യമായിട്ടൊരു മംഗല്യഭാഗ്യം, ആ ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയവുമാണ്. ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിയിൽ വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും നിങ്ങളുടെ ലൗകിക ജീവിതത്തിൽ ശുക്രൻ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽ വരുന്ന ചിത്തിര ചോതി വിശാഖം നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ രാശ്യാധിപനായ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉയർച്ച നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല നന്മകളും ഈ കാലഘട്ടങ്ങളിൽ ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. തുലാം രാശിയിൽപ്പെട്ട പലർക്കും ഒരു നല്ലൊരു ജോലി, അല്ലെങ്കിൽ ജോലിയിൽ ഒരു നല്ല മുന്നേറ്റം, സ്വന്തമായ ഭൂമി, ഗൃഹയോഗത്തിനുള്ള കാലഘട്ടം, വണ്ടി വാഹന യോഗങ്ങൾ, അതുപോലെ നല്ല മംഗല്യഭാഗ്യം, ഇതൊക്കെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ശുക്രൻ നിങ്ങൾക്ക് നൽകും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവത്തിൽ വന്നിരുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി അവരവരുടെ കുടുംബത്തിൽ ഒരു സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന കാലഘട്ടം. അവരവരുടെ കുടുംബത്തിൽ തുലാം രാശിക്കാരെ സംബന്ധിച്ച് മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയം, വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ, സന്താന ഭാഗ്യം, ഗൃഹപ്രവേശം, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ സ്വന്തം ബന്ധങ്ങളുടെ ഇടയിൽ നല്ലൊരു മതിപ്പും വിലയും ഈ കാലഘട്ടങ്ങളിൽ ലഭിക്കും. ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ദാമ്പത്യ സുഖം ശുക്രൻ നൽകും. ശുക്രൻ നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ ശുഭനാണ് തുലാം രാശിയിൽപ്പെട്ടവരുടെ രാശിയുടെ അധിപൻ, രാശ്യാധിപൻ, തുലാം ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപൻ. ഇപ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അത് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതിനൊക്കെ മാറ്റം വന്ന് ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഒരു സമാധാനം, സുഖം ലഭിക്കുന്ന കാലഘട്ടം. ജീവിത പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല ഗുണാനുഭവങ്ങളും വന്നു ചേരും. ജീവിത പങ്കാളിയിൽ മുഖാന്തരം അപ്രതീക്ഷിതമായിട്ട് ധനപരമായിട്ടുള്ള മുന്നേറ്റം അല്ലെങ്കിൽ ജീവിത സൗഭാഗ്യങ്ങൾ, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ തുലാം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് അനുഭവത്തിൽ വരും. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും ശുക്രരാശി മാറ്റത്തോടുകൂടി വിട്ടുമാറും. അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം നടക്കുന്ന സമയമാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന തുലാം രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടം അത്യുത്തമമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ജീവിതം, നല്ലൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പുനർവിവാഹത്തോടു കൂടി വന്നു ചേരുന്ന അനുഭവം ഉണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ച് എല്ലാ തരത്തിലും സമയം നല്ലതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റമാണ്. ധനപരമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ അനുഭവത്തിൽ വരും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ അല്ലെങ്കിൽ ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്ത് അത് തിരിച്ച് ലഭിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അപ്രതീക്ഷിതമായിട്ട് കയ്യിൽ വന്നു ചേരുക. ഏതെങ്കിലും ബാങ്ക് ലോണിനോ മറ്റു കാര്യങ്ങൾക്കോ സമീപിച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുക. നാനാ വഴികളിൽ കൂടെയും പലതരത്തിലും നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുന്ന അനുഭവം ഉണ്ടാകും. ഒരുപാട് കാലങ്ങളായി മനസ്സിലാഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. മനസമാധാനം, സുഖം, സന്തോഷം, ഒരു ജീവിത ഉയർച്ച, ഇതൊക്കെയാണ് ഈ ശുക്രരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നത്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖ നക്ഷത്ര ജാതകരായ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിയിൽ വരുന്ന ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്ര ജാതകർക്ക് സമയം വളരെ വളരെ അനുകൂലമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മാറ്റമാണ് ഈ ശുക്രരാശി മാറ്റം നൽകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു നേട്ടങ്ങളും മനസ്സമാധാനവും ശാരീരിക സുഖവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ കാലഘട്ടങ്ങളിൽ മകരം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഈശ്വരാധീനം കുറിക്കുന്ന പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയാണ് ശുക്രൻ. നിങ്ങൾക്ക് അങ്ങനെയുള്ള ശുക്രൻ നിങ്ങൾക്ക് അത്രമേൽ ഈശ്വരാനുഗ്രഹം, ഭാഗ്യം, സൗഭാഗ്യങ്ങൾ നൽകുന്ന സമയമാണ്. മകരം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ തരത്തിലായിരിക്കും ആ ഒരു ഈശ്വരാധീനം, ആ ഒരു നന്മകൾ വന്നു ചേരുക. പ്രത്യേകിച്ചും കർമ്മസംബന്ധമായിട്ടുള്ള വളരെ വലിയ ഉയർച്ചകൾ, നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ കഴിവിനും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ട് നല്ലൊരു ജോലി ലഭിക്കുന്ന സമയമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉയർച്ച, മാറ്റങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരും. അതുപോലെ വിദേശ ജോലി ഭാഗ്യം ലഭിക്കുന്ന സമയം. ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ നടത്തുന്നവർക്ക് അതിലൊക്കെ നല്ല നേട്ടങ്ങൾ, ലാഭങ്ങൾ ലഭിക്കുന്ന സമയം ഒക്കെയാണ്.
മകരം രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളൊരു ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ November 26 മുതൽ ധൈര്യമായിട്ട് അതിന് ശ്രമിക്കാം. ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക്, ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊരു ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവരാണെങ്കിലും സമയം വളരെ ഉത്തമമാണ്. അതൊക്കെ നിങ്ങൾക്ക് അനുകൂലത്തിൽ വരും. മകരം രാശിക്കാരായ മാതാപിതാക്കളെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ നിങ്ങളാൽ ഒരുപാട് നന്മകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും നിങ്ങളുടെ കുട്ടികൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനുള്ള ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ലഭിക്കും. അതുപോലെ കുറച്ച് കാലങ്ങളുമായി സന്താനങ്ങളുമായി വേർപിരിഞ്ഞ് കഴിഞ്ഞിരുന്ന മാതാപിതാക്കളാണെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു കൂടിച്ചേരലിനുള്ള ഒരു സമയമാണ്. അതിനുള്ളൊരു ഈശ്വരാനുഗ്രഹം ഭാഗ്യം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരുകയും ചെയ്യും. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഭൂമിയോഗമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവും അതുപോലെ പിതാവിൻ്റെയൊക്കെ പൂർവിക വഴിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ ഒക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു നല്ല കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. പൊതുവെ മകരം രാശിക്കാർക്ക് ഈ ശുക്രരാശി മാറ്റം എല്ലാ തരത്തിലും ഈശ്വരാധീനം, ഭാഗ്യം, സൗഭാഗ്യങ്ങൾ, കർമ്മസംബന്ധമായ ഉയർച്ച, ധനനേട്ടങ്ങൾ, അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിലുള്ള നല്ല നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, സന്താനങ്ങൾ മുഖാന്തരം സുഖം, സമാധാനം, സന്തോഷം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന അത്യുത്തമമായ സമയമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ഈ ശുക്രരാശി മാറ്റം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ശുക്രരാശി മാറ്റം നിങ്ങൾക്ക് ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ് എന്ന് പറയാം. ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ശുക്രരാശി മാറ്റത്തോടുകൂടി കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. പൊതുവെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒക്കെ ഒരു നല്ല മാറ്റം ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ, ഗുണാനുഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഈ കാലഘട്ടത്തിൽ വിട്ടുമാറും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സമാധാനം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അതൊക്കെ വിട്ടുമാറി മാനസികമായിട്ടൊരു സന്തോഷം, സുഖം, ഒരു മനോധൈര്യം ലഭിക്കുകയും നിങ്ങളുടെ ജീവിത മുന്നേറ്റത്തിനായിട്ട് നിങ്ങളുടെ മുൻപിൽ പുതിയ വഴികൾ ഈശ്വരൻ തുറന്നു നൽകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്.
അവരവരുടെ കർമ്മം സംബന്ധിച്ച്, ജോലി സംബന്ധിച്ചിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വിട്ടുമാറുക. കർമ്മസംബന്ധമായ ഉയർച്ച ലഭിക്കുന്ന സമയമാണ്. ഒരു വിദേശത്തൊക്കെ ഒരു ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ നവംബർ 26-ന് ശേഷം അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് വിദേശ ജോലി ഭാഗ്യം വന്നു ചേരും. വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയം നിങ്ങളുടെ ജോലിയിലുള്ള പല പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ വിട്ടുമാറി കർമ്മരംഗത്ത് നല്ലൊരു മുന്നേറ്റം ലഭിക്കുന്ന സമയമാണ്. കുറച്ചു കാലങ്ങളായി ഒരു ഗവൺമെൻറ് സർവീസിലേക്കൊക്കെ ഒരു ജോലിക്ക് ശ്രമിക്കുന്ന കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതിനൊക്കെ വളരെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരുപാട് കാലങ്ങളായി നിങ്ങളിലേക്ക് ലഭിക്കാതിരിക്കുന്ന ആ ഒരു പദവി ഉയർച്ചയോ ഇടം മാറ്റമോ സ്ഥാനമാറ്റമോ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു നല്ല കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. പകുതി വഴിയിൽ മുടങ്ങി കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പുനരാരംഭിക്കാൻ സാധിക്കും. അത് ഗൃഹനിർമ്മാണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ ഒരു നല്ല മാറ്റം, നല്ല ഗുണഫലം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. മാനസികമായും ശാരീരികമായും ഒരു സുഖം, സമാധാനമൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. പണം സംബന്ധിച്ച പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ശുക്രരാശി മാറ്റത്തോടുകൂടി അതിനൊരു മാറ്റമുണ്ടാകും. എത്ര വലിയ കടബാധ്യതയോ പ്രശ്നങ്ങളിൽ കൂടോ മുന്നോട്ട് പോകുന്ന കുംഭം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അതിനെയൊക്കെ തരണം ചെയ്തു പോകുവാനുള്ള ഒരു വഴി ഈശ്വരൻ തുറന്ന് നൽകും എന്നാണ്. സാമ്പത്തികപരമായിട്ടുള്ളൊരു ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരും. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ വിട്ടുമാറുന്നൊരു കാലഘട്ടമാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ വിഷമിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ട ആശുപത്രി സംബന്ധമായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളവരാണെങ്കിൽ അതിലൊക്കെ മാറ്റമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുക, ആശുപത്രി രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുക, ഇങ്ങനെയുള്ള ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടവുമാണ്. മാതാവ് മാതൃസ്ഥാനത്തുള്ളവരിൽ നിന്നൊക്കെ അനുഗ്രഹങ്ങളും അവരിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള പല നന്മകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന കാലഘട്ടവും. കുംഭം രാശിക്കാർക്ക് ശുക്രരാശി മാറ്റം വളരെ വളരെ ഉത്തമമാണ്. നല്ല മാറ്റങ്ങൾ, നല്ല ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഈ ഒരു ശുക്രരാശി മാറ്റം നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം ഉത്തമമാണ്. ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്രമേൽ നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് ചൊവ്വയുടെ രാശിയായ വൃശ്ചികത്തിലേക്ക് ശുക്രൻ വരുമ്പോൾ നിങ്ങൾക്കത് ധനസ്ഥാനത്തിൻ്റെ അധിപതിയുടെ രാശിയായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ചൊവ്വയാണ് നിങ്ങൾക്ക് ധനകാരകനായ ഗ്രഹം. ഈ ഒരു ശുക്രരാശി മാറ്റത്തോടു കൂടി കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറും. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനവരവ് നിങ്ങളിലേക്ക് ലഭിക്കുന്ന സമയമാണ്. പണം സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും വിട്ടുമാറും. നിങ്ങളുടെ മുൻപിൽ പുതിയ വഴികൾ ഈശ്വരൻ തുറന്നു നൽകുന്ന സമയം. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല വ്യക്തികളും ഈ ഒരു കാലഘട്ടത്ത് നിങ്ങൾക്കൊരു സഹായമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇതിനു മുൻപ് കൊടുത്ത ഒരു സഹായം അല്ലെങ്കിൽ കൊടുത്ത പണമൊക്കെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവരവരുടെ കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ കുടുംബ ജീവിതത്തിലും സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലുമൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കുന്നവരാണ് മീനം രാശിയിൽപ്പെട്ട പലരും. ദാമ്പത്യ കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, ജീവിത പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്കൊരു സുഖം, സമാധാനം, സന്തോഷം, നിങ്ങളെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഇതൊക്കെ ഉണ്ടാവുകയും ആ ദാമ്പത്യ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന പരിശ്രമങ്ങളും പ്രയാസങ്ങളും കാലതാമസങ്ങളും വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം ഈശ്വരൻ നൽകുന്ന സമയം. നിങ്ങളുടെ വാക്കിന് തന്നെ നല്ലൊരു മതിപ്പ് ലഭിക്കുന്ന ഒരു കാലഘട്ടവും അവരവരുടെ കുടുംബത്തിലൊക്കെ നല്ല മംഗളകരമായ കാര്യങ്ങൾ, അതുപോലെ കുടുംബത്തിലുള്ള സ്വന്തം ബന്ധങ്ങളുമായി ഒന്നിച്ച് ചേരുവാനുള്ള അവസരം, ഭാഗ്യം ഇതൊക്കെ ലഭിക്കുന്നത് മൂലം നിങ്ങൾക്ക് മനസ്സിന് തന്നെ ഒരു സമാധാനവും സ്വസ്ഥതയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന അനുഭവം ഉണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. ഭാഗ്യം പലർക്കും പലതരത്തിലാകും. ചിലർക്ക് ആഗ്രഹിച്ചൊരു ജോലിയിൽ പ്രവേശിക്കുന്നത് മൂലം, ചിലരെ സംബന്ധിച്ച് ഒരു സ്വന്തമായ ഭൂമിയോ ഗൃഹത്തിനോ ഉള്ളൊരു യോഗമോ അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിച്ച് പൂർത്തീകരിക്കുന്നതിന്, അതുപോലെ അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം, ആരോഗ്യപരമായിട്ടുള്ള പുരോഗതി, മുന്നേറ്റം, ഇങ്ങനെയുള്ള പലതരത്തിലായിരിക്കും പലർക്കും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുക. തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിലും കൂടുതലുള്ള പ്രശ്നങ്ങൾ പ്രാരാബ്ധങ്ങളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് മീനം രാശിയിൽപ്പെട്ട പലരും. നിങ്ങളെ സംബന്ധിച്ച് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മാനസികമായിട്ട് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, സന്തോഷമൊക്കെ ലഭിക്കും. മനസ്സിനെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾ വിട്ടുമാറും. ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി ശരീരത്തിന് ആരോഗ്യം പൂർണ്ണമായി വീണ്ടു കിട്ടും. അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചു വന്നിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വിട്ടുമാറി നിങ്ങൾക്ക് തീരെ പ്രതീക്ഷിക്കാത്ത പല നല്ല ഗുണാനുഭവങ്ങളും നന്മകളും ജീവിതത്തിലേക്ക് വരുന്ന കാലഘട്ടമാണ്. മീനം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നല്ലൊരു ഗുണഫലം, നല്ലൊരു മാറ്റങ്ങൾ ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും അനുഭവത്തിൽ വരും. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും ആ ഗുണഫലങ്ങൾ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ശുക്രരാശി മാറ്റം മീനം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് നൽകുന്നത്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഈ ഒരു ശുക്രരാശി മാറ്റത്തോടു കൂടി അനുഭവത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.